തേങ്ങ വീണ് സൗണ്ട് ഇട്ട് വന്നതാട്ടോ. തേങ്ങയൊന്നും കിട്ടുകയും ചെയ്തില്ല, കനാലിക്ക് കൊണ്ടുപോയി തോന്നുന്നുണ്ട്. അപ്പം അതോ പറഞ്ഞ സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും നമ്മളില്ലേ പണിയൊക്കെ കഴിഞ്ഞ്, പണി പറഞ്ഞു കഴിഞ്ഞാൽ ചോറ് വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ എല്ലാവരുടെയും ചിന്ത മനസ്സിൽ ചിന്ത എന്തായിരിക്കും, ഇന്ന് എന്താ കൂട്ടാൻ വെക്കുക, ഇന്ന് എന്താ കൂട്ടാൻ വെക്കുക എന്നല്ലേ. അപ്പോൾ ഇന്ന് മുരിങ്ങ വെക്കണോ അതോ ചെറുപയറും കൊണ്ട് കൂട്ടാൻ വെക്കണോ, എന്താ വെക്കണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാലും മുരിങ്ങ കൂട്ടാൻ വെച്ചിട്ടോ. മുരിങ്ങ കിട്ടാത്തവർക്ക് നമുക്ക് എപ്പോഴെപ്പോഴും ഈ മുരിങ്ങക്കറി വെക്കും കൊണ്ട് ഇവർക്ക് ഇഷ്ടമല്ലാണ്ടാണ് കേട്ടോ. കിട്ടാത്ത ആൾക്കാർക്ക് ഈ മുരിങ്ങ താളിപ്പും ഒരു ഉണക്കമീനും ഉണ്ടെങ്കിലേ വയറ് നിറച്ച് ചോറിന് വേറെ ഒന്നും വേണ്ട. ഇത് ഇടയ്ക്ക്
കുറച്ച് പുളിയില്ലേ, അതുകൊണ്ട് ആ പുളിഞ്ചാറുണ്ടാക്കിയാൽ മതി.
ആ പുളിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എന്താ ഓണസദ്യയിലെ ഏറ്റവും ഓണസദ്യയിലെ ഏറ്റവും എന്താ കുട്ടികൾക്കും വലിയവർക്കൊക്കെ കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് കേട്ടോ എന്താ എരിവ് മധുരം പുളിയൊക്കെ ഉള്ളതല്ലേ പുളിയിഞ്ചി.
അതാണ് നല്ലത്.
അപ്പോൾ നമുക്കിന്ന് പുളിയിഞ്ചി ഉണ്ടാക്കിയാലോ, ഓണമൊക്കെ അല്ലേ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പുളിയിഞ്ചി കേട്ടോ ഉണ്ടാക്കണത്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
മക്കൾക്കൊക്കെ പരീക്ഷയല്ലേ. ഇതാ അമ്മു കാണുന്നുണ്ടോ? അമ്മു ട്യൂഷന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ അമ്മുവിന് ട്യൂഷൻ ഉണ്ട്, അതാ അവള് ട്യൂഷന് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഓണത്തിന് ഡ്രസ്സൊക്കെ എടുത്തോ? തിരക്കുകളൊക്കെ തുടങ്ങിയോ? നമ്മൾ ഇങ്ങനെ ഓണത്തിരക്കുകൾ പറഞ്ഞാൽ നമ്മുടെ തുണി എടുക്കുന്ന വീഡിയോ ഒക്കെ കാണിച്ചില്ലേ. ഇനിയിപ്പോൾ എന്താ നമ്മൾ ഫാൻസിയൊക്കെ വാങ്ങാൻ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താ കുറേ ദിവസം ഞാൻ അന്ന് തുണി എടുക്കുന്ന സമയത്ത് ഫാൻസി വാങ്ങണം വിചാരിച്ചട്ടോ. അപ്പൊക്കും കടയൊക്കെ അടച്ചു, പിന്നെ എടുക്കാൻ പോയില്ല, മക്കളെയൊക്കെ കൊണ്ട് പോവാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം ഞാൻ പറഞ്ഞിരുന്നില്ലേ, മറന്നോ നിങ്ങൾ? എനിക്കൊരു ഫോട്ടോഷൂട്ട് എടുക്കണം എന്നുള്ളത്. എനിക്കൊരു ഫോട്ടോഷൂട്ട് എടുക്കണം കേട്ടോ. ഞാൻ നമ്മൾ നമ്മുടെ കല്യാണത്തിനും കൂടി നേരെ ഒരുങ്ങിയിട്ടില്ല. അപ്പോൾ
കല്യാണത്തിന് ഒരുങ്ങുക മാത്രമല്ല, കല്യാണത്തിന് ഒരു ഫോട്ടോഷൂട്ടും ഉണ്ടായിട്ടില്ല.
ഫോട്ടോ
ഓ കല്യാണത്തിനല്ല, ഒന്നിനൊരു ഫോട്ടോഷൂട്ട് ഒന്നും ഉണ്ടായിട്ടില്ല.
ഫോട്ടോഷൂട്ട് ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്കൊരു ഫോട്ടോഷൂട്ട് എടുക്കണം എന്ന് നല്ല ആഗ്രഹമായിരുന്നു. അത് നമ്മുടെ നാടൻ ലുക്കിൽ എന്താ എനിക്കത്ര മേക്കപ്പും കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ, എന്നാലും എന്നെ കൊണ്ട് പറ്റണ പോലെ അതിൽ അഭി അത് ഇടുമ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. ഞാൻ നേരത്തെ തന്നെ എന്താ പറയുന്നത് അറിയോ, എനിക്ക് എൻ്റെ സന്തോഷം കൊണ്ട് പറയണം കേട്ടോ, നമ്മളത് ചെയ്യും ചെയ്യും എന്നുള്ളത്. പക്ഷെ ആഗ്രഹിച്ച് കഴിഞ്ഞിട്ട് കിട്ടാതെ ചെയ്യുമ്പോൾ അതൊരു സങ്കടമാണ്,
അത് പറയണ്ടായിരുന്നില്ല. നീ നേരത്തെ പറയുന്ന ഒരു കാര്യം നടക്കാനില്ല.
നടക്കില്ല.
ഒഴുക്കുണ്ടങ്ങനെ
അധികം വഴക്കുണ്ട്, ഓടിക്കണ്ട. സുകന്യേ,
എത്ര വേണം പുളി കുറച്ചല്ലേ ഉണ്ടാക്കുള്ളൂ.
സുകന്യേ,
പുളി
നീ വിചാരിക്കണ്ട. അപ്പൊ ഇന്നിപ്പോ എന്താ ചെരുപ്പിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ട് പുളിയിഞ്ചി ഉണ്ടാക്കണം. ഇന്ന് ചെരുപ്പിഞ്ചി അല്ല ഉണ്ടാക്കണം, പുളിയിഞ്ചി തന്നെ ഉണ്ടാക്കണം കേട്ടാ.
ചെരുപ്പല്ല, മോഡലാവണല്ലോ.
ഏ
ബ്യൂട്ടി ഫോട്ടോഷൂട്ട് ചെയ്യണമൊക്കെ പറഞ്ഞപ്പോഴേ ഞാൻ ഇന്റർ പുളിയഞ്ചി ഇന്റർ പറഞ്ഞിട്ട് ഇപ്പൊ എങ്ങടെ പോണത്?
ആ ഇൻട്ര പുളിയിഞ്ചി ഫോട്ടോഷൂട്ട് പോവാൻ ചെയ്യാൻ പോവാണ് വിചാരിച്ച.
എന്തൊക്കെ മൂത്ത് കൂടെ
അത് വേറെ, ഇത് വേറെ.
എന്താ അമ്മ എന്നെ കളിയാക്കണ
പൊന്നൂസിന്റെ പാട്ടുമാതിരി
കളിയാക്കിയതല്ലാന്നു,
എങ്ങനെ പൊന്നു പാട്ട് പാടുക?
കാര്യം പറഞ്ഞതല്ലേ.
പൊന്നു എങ്ങനെ പാട്ട് പാടുക?
പച്ചമുളകൊന്നും വേണ്ട.
എരിവ് കുറച്ചത് കഴുകാൻ എടുത്ത് വെച്ചാണ്.
മുളക്
എരിവ് അധികമാവോ?
ഏയ് ഞാൻ പാകത്തിനുള്ള എടുക്കുള്ളൂ. ഞാൻ അങ്ങോട്ട് കണ്ടപ്പോ എടുത്തിട്ട്
അതെ, എരിവൊക്കെ ഇരുന്നോട്ടെ. എരിവും പുളിപ്പും മധുരമൊക്കെ നല്ല ഉണ്ടെങ്കിലേ ചൊടി ഉണ്ടാവും.
അതിന് മുളക് അധികം പറഞ്ഞു. ഇപ്പൊ പച്ചമുളക്
ഈ എന്താ
ചമ്മന്തി അരച്ചതുണ്ട്.
ഉം.
ഏട്ടാ, ഈ പുളിയിഞ്ചിയൊക്കെ ഇട്ടിട്ടില്ലേ വെള്ളച്ചോറ് കഴിക്കാൻ എന്ത് രസമായിരിക്കും എന്നറിയോ?
ഉം.
നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
ഉം. ഞാൻ പഠിച്ചിട്ടുണ്ട്.
നല്ല രസമല്ലേ? പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണേ.
കാണാനില്ലേ?
പൊന്നോ, നീ കോഴി തീറ്റയാണോ നീ തിന്നാണോ? ഏ ഏ
ആ കോഴീനെ കണ്ടാ പിന്നെ അവൻ അങ്ങനെ കോഴിക്ക് വാരി ഇട്ട് കൊടുക്കുക.
ഇങ്ങനെ തിന്നാ എങ്ങനെ ശരിയാവുക?
എന്താണോ ഇത്?
ഏ എപ്പോ
ഞാൻ ഇട്ട് തരാ.
അവൻ എന്താ പറയുന്ന കേട്ടിട്ടുണ്ടോ? ഡഡ്ര ഡ്ര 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 എന്ന് പറയും.
ഓ
എങ്ങനെ പൊന്നെ പറയാ?
അതാ
അതന്നെ. ഇനി ഇല്ലല്ലോ.
ഇനി എന്താ ഇട്ടുകൊടുക്ക കാണാലോ.
ഇനി അരി ഇട്ട് കൊടുന്ന് കൊടുക്കും പാത്രം തന്നിട്ട്. ഓ പനി മാറിയോ?
പനി പിടിച്ചപ്പോ
ഉം പനി പിടിച്ചു.
അതന്നെ ഒരു ദിവസം കിണറ്റിലെ വെള്ളത്തിൽ കളിച്ച്, ഒരു ദിവസം അവരാ തൊടിയിൽ പോയിട്ട് ആ പൈപ്പ് വെള്ളത്തിൽ എത്ര സമയം അതിൽ വെള്ളത്തിൽ കളിക്കാച്ചിട്ടാ.
ആ പനിയൊക്കെ വരും.
ഇടയ്ക്ക് അങ്ങോട്ട് ഒരു കളിയാണ് കുഞ്ഞു.
പനി വരുത്താൻ മെനക്കെട്ട് കഴിഞ്ഞാൽ പനി വരാതിരിക്കുക.
ആ പുളി ഇതാ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കുമ്പല്ലേ ഒരു വർഷമൊക്കെ പഴക്കമുള്ള പുളി എടുത്തിട്ട് പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോൾ നല്ല കറുപ്പ് കിട്ടും കേട്ടോ. പിന്നെ അതാ ബെല്ലം, ഈ ബെല്ലം ഒന്ന് ഉരുക്കിയെടുക്കണം. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉണക്കമുളക്, കായം, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. പുളി ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. പുളി വെള്ളത്തിൽ തന്നെ ഇഞ്ചി പച്ചമുളക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമ്മളിതിൽ കൂടെ തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. വെല്ലം കണ്ടോ ഒരുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ സുകന്യ ചെയ്യുന്നത്? വെല്ലം എന്താ ഒരുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
അതുപോലെ കളിക്കണ്ടേ അല്ലേ?
അമ്മയുടെ സമയമായി, അമ്മ ചോറിട്ടെ.
ഉച്ചയില്ലേ?
നേരത്തെ എടുക്കാന്ന് വിചാരിച്ചാട്ടോ പുളിയിഞ്ചിയുടെ വീഡിയോ. പിന്നെ നമ്മള് എന്താ കൂട്ടാനും ഉപ്പേരിയൊക്കെ ആയിട്ട് മെല്ലെ എടുക്കാലോ വിചാരിച്ചു. പുറത്തടുപ്പിലാണ് പറഞ്ഞാൽ ഈ ചട്ടി നിൽക്കില്ല, അതുകൊണ്ട് പുറത്തടുപ്പിൽ വെച്ചിട്ട് ചെയ്യാനും പറ്റില്ല. ഇവിടെയാണ് പറഞ്ഞാൽ എല്ലാവരുടെയും എന്താ നേരെ കാണാനും ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മള് വെല്ലം ഒരുക്കിയത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൂനിക്ക് എന്താ ഏറ്റവും ഇഷ്ടം സദ്യയില്?
എനിക്ക് മസാലക്കറി.
എനിക്കും തന്നെ. എനിക്ക് മസാലക്കറിനേക്കാളും ഇഷ്ടം ഏതാണെന്നറിയോ? കാളം കുറുക്കിയത്.
കാളനോ?
ഉം കാളം കുറുക്കിയതും അവിയല് അതാണ് കേട്ടോ.
മസാലക്കറി നല്ല
എനിക്ക് പുളിപ്പുള്ള സാധനങ്ങളാണ് ഏറ്റവും ഇഷ്ടം. എന്താ
ഇല്ല, പിന്നെ പാലല്ല.
എല്ലാവർക്കും ചിലർക്കൊക്കെ ഓലന ഇഷ്ടം പറയും. ഞാൻ പറയും ഓലന എന്ത് ടേസ്റ്റാണ്, ഒരു ടേസ്റ്റും ഇല്ലാത്ത സാധനമാണ് ഓല. ഉപ്പും കൂടി ചിലയിടത്ത് ഉണ്ടാവില്ല അല്ലേ ഓല ഉണ്ടാക്കണേല്. മധുരം പാകമാണ് കേട്ടോ. ഇനി നമുക്ക് കടന്ന് തിളച്ച് ഇനി ഇതില് മുളക് പൊടിയൊന്നും ഇടില്ല കേട്ടോ. ഈ പച്ചമുളകിന്റെ എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇഞ്ചിയൊക്കെ കടന്നിങ്ങനെ വേവട്ടെ ഇത് കടന്നിട്ട്. പുളിയുടെ പുളിയിഞ്ചി പലതരത്തിലുണ്ടാക്കാൻ പറ്റും. അത് വേണ്ട കേട്ടോ. പുളിയിഞ്ചി പലതരത്തിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മള് എന്താ വറുത്ത് കടുക് വറുത്തിട്ട് അതിനെ ഇഞ്ചിയും പച്ചമുളകൊക്കെ വഴറ്റിയിട്ട് അങ്ങനെ പുളിയിഞ്ചി ഉണ്ടാക്കാം. ഇല്ല പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാക്കാം.
ചെക്കനതാ
ഇവിടെയൊക്കെ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ അധികം അമ്മയൊക്കെ ഉണ്ടാക്കാറ്.
പണ്ട് പറഞ്ഞത്
കുഞ്ഞാ വേണ്ട, അമ്മ ഇങ്ങനെയൊക്കെ അമ്മയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഞാൻ പല രീതിയിൽ ഉണ്ടാക്കും. ചിലപ്പോ നമ്മൾ പച്ചമുളകില്ലേ, പച്ചമുളക് എള്ളും പാടെ കൂട്ടിയിട്ട് പുളിയിഞ്ചി ഉണ്ടാക്കും. ഓരോ
ഉഴുന്നും കൊണ്ടാക്കൂലത്, ഉഴുന്നും പരിപ്പൊക്കെ വെച്ചിട്ട്
ഓരോ ചില ഇപ്പൊ ആ എന്താ ഉഴുന്ന് ഒക്കെ കടലപ്പരിപ്പ് ഒക്കെ ഇട്ടിട്ടൊക്കെ ഉണ്ടാക്കണ്ട്.
പരിപ്പുണ്ടാവും.
ഞങ്ങൾ നാളെ ദിവസം സദ്യക്ക് കഴിച്ചപ്പോ അല്ലേ ഉഴുന്ന് പരിപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഉഴുന്ന് പരിപ്പായിരുന്നു.
പക്ഷെ ആദ്യം ഈ ഇതേപോലെ ചട്ടിയിൽ തലേ ദിവസമൊക്കെ ഇങ്ങനെ പുളിയിഞ്ചി ഉണ്ടാക്കി കൊറു കറുത്ത കളറായിട്ടുണ്ടാവും പുളിയിഞ്ചി. അത് തോണ്ടി തോണ്ടി തിന്നും.
കോണിങ്ങനെ തിന്നും, അരികിങ്ങനെ തോണ്ടും, എന്നിട്ട് ഇങ്ങനെ വരയ്ക്കും.
ഞാൻ ഇവരുടെയൊക്കെ പ്രായത്തിലൊക്കെ ശരിക്കും പുളിയിഞ്ചി കഴിക്കുക എന്ന് പറഞ്ഞാൽ ചോറിന്റെ കൂടെ ഇല്ല കേട്ടോ കഴിച്ചിരുന്നു. കുഞ്ഞിന്റെയൊക്കെ പ്രായത്തിൽ ഞാൻ ഒരു പാത്രത്തിൽ കൊണ്ടുപോകും.
വെറുതെ കോണം തിന്നും.
എന്നിട്ട് അമ്മ പറയും ആ നാളെ സദ്യക്ക് ഇത് ഉണ്ടാവോ. ഇപ്പൊ നമുക്ക് എന്ത് കിട്ടിയാലും അത് വേണമെന്നേ തോന്നില്ല. ഇവരിങ്ങനെ ഇതാവുമ്പോ ഞാൻ പറയും കഴിച്ചോട്ടെ, ഇനി കുറെ കഴിഞ്ഞ് എന്താ നമ്മൾ എന്തുണ്ടാക്കി കൊടുത്താലും അവര് കഴിക്കില്ല. ലവുഞ്ഞാ എന്താണ്
നല്ല മണം വരുന്നു പറയാ.
സുകന്യ ചട്ടിക്കേ നോക്കി അങ്ങോട്ട് നിക്ക.
അവൻ തിളക്കാണ്.
ചട്ടിക്ക് നിങ്ങൾക്ക് സദ്യയിൽ ഇഷ്ടമുള്ള എന്താ വിഭവം ഏതാ ഒന്ന് പറയണേ. സുനിക്ക് മസാലക്കറി, എനിക്ക് അവിയലും കാളനും ആണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. ഈ രണ്ട് സംഭവത്തിൽ ഏതായാലും എന്താ ഇഷ്ടമാണ്.
എനിക്കറിയാം.
ഇത് മാത്രം കൂട്ടിയിട്ട് ഞാൻ ചോറ് അത്രയ്ക്ക്.
ഞാൻ മസാലക്കറി മാത്രം കൂടി തോന്നുന്നു.
ഇവൾക്ക് മസാലക്കറി, അതുകൊണ്ട് എപ്പോഴും ഞാൻ മസാലക്കറി ഉണ്ടാക്കാറുണ്ട്. ഇനിയിപ്പോ ഓണത്തിന് നമുക്ക് മസാലക്കറി ഉണ്ടാക്കണം അല്ലേ?
ഓണല്ല.
ഓണമില്ല, എന്നാലും ചെറുതായി
അല്ല, ചെറിയ രീതിയിലൊക്കെ നമ്മൾ ഓണം ആഘോഷിക്കും. എന്താ വെച്ചാൽ കുട്ടികൾക്കൊക്കെ അവർക്കൊക്കെ ഇതൊക്കെ ആഘോഷിക്കേണ്ട ഒരു പ്രായമല്ലേ.
ഉം പ്രായല്ലേ ഇപ്പൊ.
ഇപ്പൊ നമുക്ക് തോന്നണില്ലേ, ഞാൻ നമ്മളൊക്കെ ചെറുതാവണ സമയത്തില്ലേ ഒരു ഡ്രസ്സ് കിട്ടുവോ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൂ കാത്തിരുന്നിട്ടുണ്ട്.
കാത്തു കെട്ടി കടക്കും ഞങ്ങള്. ആടി
ഇപ്പഴ ഏ ഇപ്രാവശ്യമാണ് നമുക്ക് നേരത്തെ കിട്ടിയത് അല്ലേ?
ഇന്ന് നേരത്തെ, ഇപ്രാവശ്യം നേരത്തെ ഡ്രസ് എടുത്തത്.
കണ്ടോ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ പറഞ്ഞാ നല്ല മഴയാണ്. എന്താ ഭാഗ്യത്തിന് ഇവിടെ വെക്കാൻ, അല്ലെങ്കിൽ സൗണ്ടും കിട്ടില്ല, മൈക്കില്ല, കരകരേന്നാവോ. എന്തൊരു മഴയല്ലമ്മ, നല്ല മഴ, നല്ല മഴ.
പുളിയിഞ്ചി ആയിട്ടോ. കാണണ്ടമ്മു? ഇത് വാങ്ങാണ്. ചട്ടിയിലിനി ഒന്നും കൂടി ഇരുന്ന് ഇങ്ങനെ കുറുക്കിട്ടാ ചീനച്ചട്ടി എടുത്തിട്ട് വെച്ചിട്ടിട്ട് എണ്ണ ഒഴിച്ചു, കടുക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കരണ്ട് പോകാത്ത എന്തോ ഭാഗ്യമില്ലെങ്കിൽ മഴ പെയ്യുമ്പോഴേക്കും കരണ്ട് പോകും. കടുകൊന്ന് പൊട്ടി
അപ്പൊ എത്ര ആൾക്കാർക്ക്
ഏ
കഴിഞ്ഞിട്ട് മഴ പെയ്യാണ്ടിരുന്ന
ഉം എത്ര പേര് കഷ്ടപ്പെടുന്നതല്ലേ.
ആ എത്ര ആഘോഷമാവണ്ടതാ. പോകാനും ആയിട്ടില്ലല്ലോ ഇനി ചിങ്ങമാസല്ലേ.
കടുക് പൊട്ടി വരുമ്പോഴേക്കും നമ്മളിതാ ഉണക്കമുളക് ഇട്ട് കൊടുക്കണ്ട്, പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമ്മുടെ പുളിയിഞ്ചി ആയിട്ടാ. നോക്കണ ചൂടുണ്ട്,
ചൂടാണ് ഒക്കെ പാകാ.
അടിപൊളിയോ?
തൊട്ടു മാറ്റിയത്.
അടിപൊളിയാട്ടോ. നിങ്ങൾ ഇങ്ങനെയാണോ പുളിയിഞ്ചി ഉണ്ടാക്കാറ്? ഇങ്ങനെയാണോ വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇതല്ലാതെ വേറെ രീതിയിൽ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ കടുക് പല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. ഇതേപോലെ ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.